ചേട്ടാ, സണ്ണി ജോസഫ് അധികാരമേറ്റിട്ടുണ്ട് അധ്യക്ഷനായി, K P C C അധ്യക്ഷനായിട്ട്.
K P C C president. അതെ,
ആ സീറ്റ് ഒരു ഹോട്ട് സീറ്റാണ്. അദ്ദേഹത്തിന് പ്രവർത്തനം അത്ര എളുപ്പമാകില്ല. എത്ര നാളിരിക്കാൻ കഴിയും ആ കസേരയിൽ?
ഹോട്ട് സീറ്റാണ്. ആ സീറ്റ് അത്ര നിസ്സാരമുള്ള നിസ്സാരപ്പെട്ട സീറ്റുമല്ല. പ്രീത ചോദിച്ചാൽ ഒറ്റ ഉത്തരമേ ഉള്ളൂ, ആന്റോ ആന്റണിയും സംഘവും ഇതിനെ എങ്ങനെ സണ്ണി ജോസഫ് ഇത്ര ഗ്ലാമറായിട്ട് വന്നിരിക്കുമ്പോൾ ഇകഴ്ത്തപ്പെട്ടത് താനാണ്. സണ്ണി ജോസഫ് ഇത്തരത്തിൽ ഇത്തരത്തിൽ വീണ്ടും കെ പി സി പ്രസിഡന്റായി തൻ്റെ സ്ഥാനത്തേക്ക് വരുമ്പോൾ ആന്റോ ആന്റണി ഇകഴ്ത്തപ്പെട്ടതിൻ്റെ വേദന അദ്ദേഹം മറച്ചു വെക്കില്ല. കാരണം നമ്മൾ ഈ സംഘാംഗങ്ങളെ, അദ്ദേഹവും ടീമും എന്ന് പറഞ്ഞ സംഘാംഗങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ഒരു ചെറിയൊരു അല്പം ഫ്ലാഷ് ബാക്ക് നമ്മൾ പറയേണ്ടി വരും. സണ്ണി ജോസഫ് ഏത് ഗ്രൂപ്പിൻ്റെ വക്താവായിരുന്നു എന്ന് ചോദിച്ചാൽ അദ്ദേഹം സുധാകരനും സുധാകരനും പ്രിയപ്പെട്ടതാണ്, സതീശനും പ്രിയപ്പെട്ടതാണെന്ന് ഇപ്പോൾ പറയുന്നു. ഏതായാലും ആന്റോ ആന്റണി ഉമ്മൻചാണ്ടി ഗ്രൂപ്പിലെ ഏറ്റവും ആന്റോ ആന്റണി, ബെന്നി ബെഹനാൻ, കെ സി ജോസഫ്, വിഷ്ണുനാഥ്, അവസാനം ചെറുപ്പക്കാര സംഘത്തിൽ പി സി വിഷ്ണുനാഥും വരെ വന്നിട്ടുണ്ട്. പി സി വിഷ്ണുനാഥ്, അവസാനം രാഹുൽ മാങ്കൂട്ടത്തിൽ. ഈ പറയുന്ന രീതിയിൽ ഇവർ ഈ K P C C president മുതൽ വർക്കിംഗ് പ്രസിഡന്റുമാരെ വരെ കൊണ്ടുവരുമ്പോൾ കൃത്യമായി ആ അവരുടെ ഗ്രൂപ്പ് സമവാക്യത്തിന് അവർ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ പറയുന്നത് ഉമ്മൻചാണ്ടിയുടെ ഏറ്റവും അടുത്ത വിശ്വസ്തനായ ആന്റോ ആന്റണിയുടെ പേര് തുടക്കം മുതൽ വെച്ചത് ഉമ്മൻചാണ്ടിയെ പോലെ ഫ്ലെക്സിബിളായ ഒരു നേതാവ് ആണ് എന്നും ഉമ്മൻചാണ്ടിയെ ഓർത്ത് പറയും K P C C president ആകുമ്പോൾ എല്ലാവരും അങ്ങനെ അദ്ദേഹത്തോട് പെരുമാറും എന്നും കരുതിയാണ് അദ്ദേഹത്തിൻ്റെ പേര് പോകുന്നത്. അതിനുവേണ്ടി അദ്ദേഹം ഒരുപാട് ശ്രമങ്ങൾ നടത്തി, ക്യാമ്പയിൻ വരെ നടത്തി. സുധാകരന് ഒട്ടും തന്നെ ഇഷ്ടമില്ലാത്ത ആള് ആയിരുന്നു ആന്റോ ആന്റണി. അത് ഒരു വിഷയം. രണ്ട്, കെ സിക്ക് ഒരു സണ്ണി ജോസഫിനെ പോലെ മിതവാദിയായ, കെ സി വേണുഗോപാലിന് സണ്ണി ജോസഫിനെ പോലെ മിതവാദിയായ ഒരു പ്രസിഡന്റിനെ വേണ്ടത് ആവശ്യം എന്ന് വെച്ചാൽ ഒന്നിലും ആവശ്യമില്ലാത്ത ബഹളം ഉണ്ടാക്കാത്ത സുധാകരൻ ഇരുന്നെങ്കിൽ കെ സി വേണുഗോപാലിന് പ്രശ്നമുണ്ടാകും. കാര്യം അദ്ദേഹത്തിൻ്റെ സരിത കേസുമായി, സോളാർ കേസുമായി ബന്ധപ്പെട്ട വ്യക്തമായ തെളിവ് മുഖ്യമന്ത്രിയുടെ പക്കലുണ്ട്, അദ്ദേഹത്തിൻ്റെ ഇടപാടുകൾ. അതുപോലെ അജിത് കുമാറിന് ഈ കേസ് അറിയാം. അജിത് കുമാർ പറഞ്ഞു പഠിപ്പിച്ച് മൊഴി മാറ്റി എന്ന കഥയും സരിത തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് അങ്ങനെയുള്ളൊരു വിഷയമുണ്ട്. അപ്പോൾ ആന്റോ ആന്റണി ചുമ്മാ ഇരിക്കുമെന്ന് നമ്മൾ
ഇല്ല, ആന്റോ ആന്റണിക്ക് സ്വാഭാവികമായും ഒരു വൈരാഗ്യ ബുദ്ധി കാണും.
അതെ, അദ്ദേഹം ഇന്നലെ Facebook ഇൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഒന്ന് കെ മുരളീധരനെ കുറിച്ചാണ്. ഈ കെ മുരളീധരൻ എന്ന് പറയുന്ന വ്യക്തിയെ മാധ്യമങ്ങൾക്ക് എപ്പോഴും ഒരു വിരുന്നായിരിക്കും. പക്ഷെ അദ്ദേഹം ഈ കോൺഗ്രസിനകത്ത് അദ്ദേഹത്തിന്റെ ലൈസൻസ് ഇല്ലാത്ത നാവ് കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. ഒരു ബ്രേക്ക് ഇല്ലാത്ത ഒരാളാണ്. അങ്ങനെ അദ്ദേഹം കഴിഞ്ഞ ദിവസം പറഞ്ഞ ആന്റോ ആന്റണിയുടെ മുഖം ആർക്കെങ്കിലും അറിയാമോ?
പത്തനംതിട്ടക്കാർക്ക് അവിടെ ഇലക്ഷന് മത്സരിക്കുമ്പോൾ മാത്രമേ അറിയാവുള്ളൂ എന്ന് പറഞ്ഞു. പിന്നെ രണ്ടാമത് ആന്റോ ആന്റണിയുടെ സ്ഥാനാർത്ഥിത്വം അവിടെ വന്നിട്ട് ആന്റോ ആന്റണി ഒരു ലക്ക് കൊണ്ട് ജയിച്ചവനാണെന്ന് പറഞ്ഞു. ആന്റണിയുടെ മകനെ അവിടെ നിർത്തി, പിന്നെ സുരേന്ദ്രനുമായുള്ള അടുപ്പത്തിൻ്റെ പേരിൽ ഏഹ് അവിടെ ഒരു റബ്ബർ സ്റ്റാമ്പിനെ നിർത്തി കിട്ടാവുന്ന വോട്ടെല്ലാം കൊണ്ടുപോയി. ഇങ്ങനെ വിളിച്ച് പറയാവുന്നതെല്ലാം വിളിച്ചു പറഞ്ഞു. അത് അദ്ദേഹം Facebook ഇൽ പറഞ്ഞിട്ടുണ്ട്. അതായത് തൻ്റെ അതായത് പിന്നെ ഒരു സ്ഥാനമോഹം കൊണ്ട് വരികയും ഏത് K P C C president പദവിയിലേക്ക് വന്ന് അതും കളഞ്ഞിട്ട്, അതായത് മുരളീധരൻ്റെ കഥയാണ് പറയുന്നത്. Muraleedharan K P C C president ആയിരിക്കുമ്പോൾ നമ്മളെപ്പോഴും മനസ്സിലാക്കാനുള്ളത്, ആസ് എ പൊളിറ്റീഷ്യൻ, ഒരു രാഷ്ട്രീയക്കാരൻ എന്ന രീതിയിൽ അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന പാർട്ടിയുടെ പ്രസിഡന്റ്, അതായത് സംഘടനയുടെ പ്രസിഡന്റോ സെക്രട്ടറിയോക്കാളും വലുതല്ല ഒരു മന്ത്രിസ്ഥാനം, അതും ഭരണത്തിലിരിക്കുമ്പോൾ. അത് മനസ്സിലാക്കാതെ കെ പി സി പ്രസിഡന്റ് പദവും കളഞ്ഞിട്ട് മന്ത്രിയായി, വൈദ്യുത മന്ത്രിയായി. അത് ട്രാപ്പായിരുന്നു. കോൺഗ്രസ് പിന്നെ ഈ പറയുന്ന കരുണാകരനിട്ട് വെച്ചൊരു ട്രാപ്പായിരുന്നു അത്. അന്ന് ആന്റണി, ഞാനിത് പറയുന്നത് അല്പം പഴയ കഥയാണ്. അതായത് ഈ ഞാൻ ഈ മുരളീധരനെ കുറിച്ച് അദ്ദേഹം ഇട്ട Facebook പോസ്റ്റിൽ മുരളീധരനെ കുറിച്ച് പറഞ്ഞപ്പോൾ മുരളീധരൻ്റെ ഒരു പഴയ കഥ ഞാൻ പറഞ്ഞതേ ഉള്ളൂ. മുരളീധരനെ ആ മന്ത്രിയാക്കി, വൈദ്യുത മന്ത്രിയാക്കി കൊണ്ടുവന്നിട്ട് അവസാനം തോൽപ്പിച്ചു. മനസ്സിലായില്ലേ?
ഉം.
തോൽപ്പിച്ചു. അതൊരു പഴയ ചരിത്രം. അങ്ങനെയുള്ള മുരളീധരൻ, സ്ഥാനമോഹിയായ മുരളീധരൻ, ആ മുരളീധരനോളം വന്നവനല്ലല്ലോ ഞാനെന്ന് അദ്ദേഹം പറഞ്ഞു.
ഉം.
അച്ഛൻ കൊണ്ട് തിരികെ കയറ്റിയതല്ല എന്നെ എന്ന അർത്ഥം അതിനകത്തുണ്ട്.
അതെ,
രണ്ട്, വെള്ളാപ്പള്ളി നടേശൻ എന്ന സാമുദായിക നേതാവിനെ അദ്ദേഹത്തിന് എന്ത് യോഗ്യതയിരിക്കുന്നു? അദ്ദേഹത്തിൻ്റെ അടുക്കള ബി ജെ പിയിലൂടെ, മോൻ ബി ജെ പിയിലൂടെ എന്ന് പറഞ്ഞാൽ ഭാര്യ ബി ജെ പി, പിന്നെ മകനും ബി ജെ പി, പിന്നെ അദ്ദേഹം മാത്രം.
അദ്ദേഹം മാത്രമേ ഇടത്.
അദ്ദേഹം ഇപ്പൊ പിണറായി വിജയന് വേണ്ടി ആ അതെ അദ്ദേഹത്തിന് നമ്മൾ ഒരിക്കലും നമ്മൾ വിശ്വസിക്കാൻ പാടില്ല.
അതൊരു ടൈപ്പിന്റെ ഭാഗമാണ്.
അദ്ദേഹം ഇപ്പൊ പിണറായി പറയുന്ന കുറേ കേസുകൾ പിണറായിയുടെ കയ്യിലുണ്ട്. അദ്ദേഹത്തിൻ്റെ പിന്നെ എസ് എൻ ഡി പിക്കാരനായ ഒരു നേതാവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ടുള്ള കുറേ കേസുകളൊക്കെ അദ്ദേഹത്തിന് ആ ആ ഫയലൊക്കെ അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ട്.
കാര്യങ്ങളുണ്ട്.
അപ്പോൾ ഇതിൽ നമുക്ക് മറ്റൊരു കാര്യം കൂടെ പറയാനുള്ളത്, ഇങ്ങനെ പറയുമ്പോൾ വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞതിനെയും ഇദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം ഒരു സാമുദായിക നേതാവെന്ന രീതിയിലാണ് പറഞ്ഞിരിക്കുന്നത്. അയാൾ ഇടതുപക്ഷത്തിന് വേണ്ടി കൊള്ളൂത്തി നടത്തിയാലേ അയാൾക്ക് എന്ത് കാര്യം ഇതിൽ പറയാൻ എന്നും ആന്റോ ആന്റണി Facebook പോസ്റ്റിൽ പറയുന്നു. ഈ Facebook പോസ്റ്റ് എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ആത്മരോഷമാണ്. ഈ ആത്മരോഷം ഇന്നലെ ഒരു Facebook പോസ്റ്റ് തീരും നിങ്ങൾ കരുതുന്നുണ്ടോ?
ഇല്ല.
ഒരിക്കലുമില്ല. അപ്പോൾ സണ്ണി ജോസഫ് എന്ന് പറയുന്ന പേര് ഒരു മൂന്നാമതോ നാലാമതോ ആയി പരിഗണനയിൽ കിടന്ന പേര് കെ സി ജോസഫിന് അല്ല പറയുന്ന കെ സി വേണുഗോപാലിന്, കെ സുധാകരന്, കെ സുധാകരൻ ഇതിനിടെ ബലാബലം പിടിക്കുമ്പോൾ കെ സുധാകരൻ ഇപ്പോൾ ഇദ്ദേഹത്തിന്റെ ഇത് പറയുമെങ്കിലും കെ സുധാകരന്റെ മനസ്സിരിപ്പ് എന്തെന്ന് ചിലപ്പോൾ നമുക്ക് അറിയാനും പറ്റില്ല. അദ്ദേഹം വേറെ ആരെങ്കിലും ആണോ മനസ്സിൽ കണ്ടിരുന്നെന്നും അറിയില്ല. ഏതായാലും ക്രിസ്ത്യൻ സമവാക്യം എന്ന രീതിയിലാണ് അവർ കൊണ്ടുവന്നിരിക്കുന്നത്. ഇപ്പം നമ്മൾ പറഞ്ഞു വന്ന അല്പം
ഈ പറഞ്ഞ ആന്റോ ആന്റണി ഒരു പാർട്ടിയൊക്കെ നടത്തിയല്ലോ, ഒരു ഏതാണ്ട് ഒരു എൺപത് ലക്ഷം രൂപ മുടക്കി.
അതാണ് ഞാൻ പറഞ്ഞത്, എൺപത് ലക്ഷം രൂപ മുടക്കി അദ്ദേഹം ഡൽഹിയിൽ ഒരു ഇത് നടത്തി. അദ്ദേഹം മാധ്യമ ക്യാമ്പയിൻ അദ്ദേഹം ചെയ്തു. ഇവിടുത്തെ പ്രമുഖ മാധ്യമങ്ങളെല്ലാം, ഏഷ്യാനെറ്റിന്റെ തിരുവനന്ത തിരുവനന്തപുരത്തെ ലേഖകൻ തുടങ്ങി, അല്ല തിരുവനന്തപുരത്തെ ലേഖകൻ മാത്രമല്ല ഡൽഹിയിലെ ലേഖകൻ വരെ അത് ആ തീരുമാനങ്ങൾ ഇതാ എടുത്തു കഴിഞ്ഞു. ഇനി വിത്തിൻ സെക്കൻഡ്സിനകം ആന്റോ ആന്റണിയുടെ പേര് പറയും.
അതെ, അത് ഏഷ്യാനെറ്റ് മാത്രമല്ല, മാധ്യമങ്ങൾ ഏതാണ്ട് എല്ലാം തന്നെ ആന്റോ ആന്റണിക്ക് അനുകൂലമായിട്ടാണ് വാർത്ത കൊടുത്തുകൊണ്ടിരുന്നത്.
എല്ലാം ഏതാണ്ട് എല്ലാം ആന്റോ ആന്റണി, അതെ അതെ ആന്റോ ആന്റണി അത്ര വേണ്ടി ക്യാമ്പയിൻ നടത്തി. അപ്പൊ നമ്മൾ ഇതിൽ നിന്ന് ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, മാധ്യമ സിൻഡിക്കേറ്റ് ഉണ്ട്.
വിഷ്വൽ മീഡിയയിലുമുണ്ട്, പ്രിന്റിലുമുണ്ട്. മാധ്യമ സിൻഡിക്കേറ്റ് മനോരമ ആന്റോ ആന്റണിക്ക് വേണ്ടി എഴുതി, അവിടെയും പരാജയമായിരുന്നു. മനോരമയുടെ ആളായിരുന്നല്ലോ ഉമ്മൻചാണ്ടി, മനോരമ വളർത്തിയ നേതാവാണല്ലോ ഉമ്മൻചാണ്ടി. അപ്പോൾ ഇതിൽ ഒരു കാര്യം വ്യക്തമാണ്, എന്ത് വന്നാലും എ ഐ സി സിക്ക് ഈ പുതിയ പ്രസിഡന്റ് വന്ന സണ്ണി ജോസഫ് വന്നു എന്നുള്ളതുകൊണ്ട് ഒരു സ്മൂത്ത് റണ്ണൊന്നും പ്രതീക്ഷിക്കണ്ട.
അതായത് ആന്റോ ആന്റണിയുടെ പണി സണ്ണി ജോസഫിന് ഉണ്ടാകുമെന്ന് തന്നെ.
ആ ഉണ്ടാകുന്ന ഒരുപാട് തലവേദന ഉണ്ടാകും. കാര്യം പിന്നെ ആന്റോ ആന്റണി എന്ന് പറയുന്നത് പഴയ പിന്നെ ഉമ്മൻചാണ്ടി പക്ഷക്കാരനാണ്. അദ്ദേഹത്തിനെ അറിയില്ല എന്നൊക്കെ പറയുന്നത് അദ്ദേഹത്തിനെ ഇത്ര കണ്ട് അടച്ചാക്ഷേപിക്കേണ്ട കാര്യമൊന്നുമില്ല. കാര്യം ഉമ്മൻചാണ്ടിയുടെ സോളാർ കേസിലൊക്കെ അറിഞ്ഞോ അറിയാതെയോ ആന്റോ ആന്റണിക്കൊക്കെ ഇൻവോൾവ്മെന്റ് ഉണ്ട്. അദ്ദേഹം അതായത് ഉമ്മൻചാണ്ടിക്കൊപ്പം നിന്നവർ തന്നെയാണ് കെ സി ജോസഫൊക്കെ ഒഴികെ ബാക്കി എല്ലാവരും, ബെന്നി ബെഹനാൻ, തൃശ്ശൂരുകാരൻ ബെന്നി ബെഹനാൻ ഒക്കെ ഇരിങ്ങാലക്കുട ജയിച്ച, അല്ല ഇപ്പോൾ ലോക്സഭയിൽ ഇപ്പോൾ അദ്ദേഹം വീണ്ടും എം അതെ ഇപ്പോൾ അദ്ദേഹം എം എം പി ആണല്ലോ.
ബെന്നി ബെഹനാൻ,
അപ്പോൾ ഇങ്ങനെയുള്ളൊരു ഗ്രൂപ്പ് ബെന്നി ബെഹനാൻ, ആന്റോ ആന്റണി, കെ സി ജോസഫ്, ഇതിൽ കെ സി ജോസഫ് മാത്രമാണ് ഉമ്മൻചാണ്ടിയുടെ അവസാനം വരെ നിഷ്പക്ഷതയോടെ നിന്ന ഒരേ ഒരു നേതാവ്. പിന്നെ ബാബു ഉണ്ട്, തൃപ്പൂണിത്തുറ ബാബു, ആ കെ ബാബു.
കെ ബാബു.
അപ്പോൾ ആയതുകൊണ്ട് തന്നെ ഈ പറയുന്ന പോലെ ഇദ്ദേഹം പിന്നെ ഒരു സ്മൂത്ത് റണ്ണ് അദ്ദേഹം പ്രതീക്ഷിക്കണ്ട. പിന്നെ ഇവരെല്ലാം പേരിന് വേണ്ടി എ പക്ഷത്തുനിന്ന് ഇപ്പോൾ പിന്നെ ഈ നമ്മുടെ ഷാഫിയെ കൊണ്ടുവന്നു, വിഷ്ണുനാഥിനെ കൊണ്ടുവന്നു, പിന്നെ അടൂർ പ്രകാശിൻ്റെ ഐ മനസ്സിലാക്കിക്കൊണ്ട്, അതായത് പഴയ ഐക്കാരനാണ് അദ്ദേഹം, കരുണാകരനൊപ്പം നിന്ന നേതാവാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഇതെല്ലാം കൂടെ വെച്ച് കൂട്ടി വായിക്കുമ്പോഴും ഒരു ആത്മവിശ്വാസക്കുറവ് കോൺഗ്രസിന് ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെയുള്ളൊരു തീരുമാനത്തിലേക്കൊക്കെ പോയത്. അതിനിന്നലെ പരിഹസിച്ച് ഗോവിന്ദൻ പറയുകയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഒന്നുകൂടെ നമുക്കിത് പറഞ്ഞു വെക്കാം, കണ്ണൂരുകാരനായ കോട്ടയത്തെ അറിയാവുന്ന സണ്ണി ജോസഫ് ആയതുകൊണ്ട്, അച്ഛന്മാരൊക്കെ ആയിട്ട് ബന്ധമുള്ളത് കൊണ്ടും അദ്ദേഹത്തിന് ചിലപ്പോൾ മധ്യ കേരളത്തിൽ കുറച്ച് വോട്ട് പിടിക്കാൻ കഴിഞ്ഞേക്കും. കോൺഗ്രസിൻ്റെ ചോർന്നു പോയ വോട്ട് കൊണ്ടുവരിക എന്നുള്ള ഉദ്യമമാണ് സണ്ണിക്കുള്ളത്. പക്ഷെ ആ ഉദ്യമം ആന്റോ ആന്റണി കാരണം എങ്ങനെ പോകും? കാര്യം സുരേന്ദ്രനുമായൊക്കെ ബന്ധമുള്ള ആളാണ്. അപ്പോൾ അതെങ്ങനെ മാറും എന്നുള്ള കാര്യം നമുക്ക് പറയാൻ കഴിയില്ല. പിന്നെ വെള്ളാപ്പള്ളി നടേശൻ ഒരു കാര്യം കൂടെ പറഞ്ഞു വെച്ചു, ഈ പറയുന്ന ആന്റോ ആന്റണിയെ വെച്ച് കഴിഞ്ഞാൽ മറ്റൊരു കേരള കോൺഗ്രസ് പോലെ ആന്റോ ആന്റണി പത്തനംതിട്ട ഒരു കേരള കോൺഗ്രസ് എന്ന് മാത്രം കൂടെ പറഞ്ഞു, അത് ഇത്തിരി കടന്നുപോയി. കാര്യം നമ്മൾ മനസ്സിലാക്കാനുള്ളത്, ഉമ്മൻചാണ്ടി സാർ ജീവിച്ചിരിക്കുമ്പോൾ മാണി മുഖ്യമന്ത്രിയാകും ആ ബാർക്കോഴ വിവാദം എന്ന് അറിയാമല്ലോ. കാര്യം മാണിയുമായി ഏറ്റവും അടുപ്പമുള്ള ആളായിരുന്നു കോടിയേരി ബാലകൃഷ്ണൻ. അന്ന് വെറും രണ്ട് സീറ്റിന്, അതായത് വി എസ് വീണ്ടും മുഖ്യമന്ത്രി ആകാതിരിക്കാനുള്ളൊരു കളിയായിരുന്നു അന്ന് സി പി എം കളിച്ചത്. തുടർഭരണം വരാൻ പാടില്ല. ഇപ്പൊ പിണറായിയുടെ തുടർഭരണം വന്നല്ലോ, അന്ന് വി എസിന്റെ തുടർഭരണം വരാനുള്ള സാധ്യത ഉണ്ടായിരുന്നു. അതിന് സി പി എം തന്നെയാണ് കളിച്ചത്. അതിൽ ഈ പറയുന്ന പിണറായിക്ക് നല്ല പങ്കുണ്ട്. അപ്പം അങ്ങനെ വരുമ്പോൾ രണ്ട് സീറ്റ് മാണിയുടെ ആജീവനാന്ത ആഗ്രഹമായിരുന്നു മരിക്കുന്നതിന് മുമ്പ് ഒരു പ്രാവശ്യമെങ്കിലും മുഖ്യമന്ത്രി കുപ്പായത്തിൽ ഇരിക്കണമെന്ന്. അത് കോടിയേരിക്കറിയാം, കോടിയേരി വളരെ അടുപ്പമായിരുന്നു അദ്ദേഹമായിട്ട്. അങ്ങനെ അദ്ദേഹത്തിന് മുഖ്യമന്ത്രിയാക്കാനായി ശ്രമിച്ചു. ഇതൊക്കെ അറിയാവുന്ന കഥകളാണ്, പലർക്കും അറിയാവുന്ന കഥകളാണ്. അങ്ങനെ മാണി സാറിനെ മുഖ്യമന്ത്രിയാക്കാൻ വേണ്ടി അദ്ദേഹം ശ്രമിച്ചു. ആ ശ്രമത്തിനെ പൊളിക്കാനാണ് ഉമ്മൻചാണ്ടി ശ്രമിച്ചത്. ആ ശ്രമം പൊളിച്ചതിൻ്റെ ഫലമായിട്ട് അദ്ദേഹം പിന്നെ ഈ പറയുന്ന പോലെ മന്ത്രിയായില്ല, ആര് മുഖ്യമന്ത്രിയായില്ല മാണി. അതുമാത്രമല്ല, ഉമ്മൻചാണ്ടിക്ക് കേരള കോൺഗ്രസിന്റെ പിന്തുണയൊന്നും കോട്ടയത്ത് കേരള കോൺഗ്രസിന് ഉമ്മൻചാണ്ടിക്ക് വിഷയം, അദ്ദേഹം കോൺഗ്രസ്സുകാരനാണ്.
കോൺഗ്രസ്സുകാരനാണ്. നമ്മൾ ഈ ആര്യാടൻ മുഹമ്മദിന്റെ കഥ പറയുന്ന പോലെ ആര്യാടൻ മുഹമ്മദിന് നിലമ്പൂർ പോയിരടാന്നാ പറയുന്നത്. ആരെ? ലീഗിന്. നീയൊക്കെ ഏത് ലീഗ്? എനിക്കിവിടെ എന്തിന്? അത് ഒരു മുസ്ലിമാണ് പറയുന്നത് ആര്യാടനെ പോലെ. അപ്പൊ നമുക്കിതിൽ ഇത്രേ പറയാനുള്ളൂ. ഒരു സ്മൂത്ത് റണ്ണൊന്നും നമുക്ക് പ്രതീക്ഷിക്കണ്ട. കാര്യം ഷോൾ അണിയിക്കലും കെട്ടിപ്പിടുത്തവും. പിന്നെ ഒന്നുകൂടി ഇതിൽ പറയാനുണ്ട്, കൊടിക്കുന്നിൽ സുരേഷിനെ മാറ്റിയിരുന്നു. മാറ്റിയിട്ടാണ് ഈ പറഞ്ഞവരെല്ലാം അതിനകത്ത്. ഷാഫി ഒരു ക്രൗഡ് പുള്ളറാണ്, പക്ഷെ എന്നും ക്രൗഡ് പുള്ളർ ഉണ്ടാവണമെന്നില്ല, അത് വേറൊരു വശം. അപ്പോൾ അങ്ങനെ ഈ വർക്കിംഗ് പ്രസിഡന്റുമാരെ എടുത്തിരിക്കുന്നതിലെ സമ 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 സന്തുലത, ഗ്രൂപ്പ് സമവാക്യം ഒക്കെ പറയുമ്പോഴും ഇതിനകത്ത് വീണ്ടും ആന്റോ ആന്റണിയും, അതായത് എ കാർ, എ വിഭാഗത്തിലെ പഴയ ഇപ്പം വിഷ്ണു അതിൽ വന്നിട്ടുണ്ട്, ഇവരെല്ലാം വന്നിട്ടുണ്ട്, ഒക്കെ ശരിയല്ല. അവരിപ്പോൾ അറ്റ് പ്രസന്റ് എക്കാരല്ല. ഉമ്മൻചാണ്ടിയുടെ കൊടിയിടത്തിൽ പോയി എല്ലാം സ്മൃതി മണ്ഡലത്തിൽ പോയി ഒക്കെ ചെയ്തു വന്നിട്ടുണ്ടെങ്കിൽ ഉമ്മൻചാണ്ടിയുടെ മോന് പോലും ഒരു പരിഗണനയില്ല. നമുക്ക് ഇത് ഒരു ശാന്തതയായി കരുതാൻ പറ്റില്ല. ആന്റോ ആന്റണി വെറുതെ ഇരിക്കില്ല. അദ്ദേഹത്തിനെ ഒരുപാടങ്ങ് എളിഭ്യനാക്കിയാണ് പറഞ്ഞു വിട്ടത്. അതും എ ഐ സി സിയുടെ മുന്നിലാണ് അദ്ദേഹം എളിഭ്യനായത്. ഒന്നാം സ്ഥാനക്കാരനായ പേരുകാരൻ അദ്ദേഹത്തിനെ നോയിപ്പിച്ച് വിട്ടതിൽ അദ്ദേഹം പിന്നെ ഈ മുഖ്യധാര മാധ്യമങ്ങളെയൊക്കെ വിശ്വസിച്ചിരുന്നു. അവർക്കൊക്കെയും പങ്കുണ്ടെന്ന് അദ്ദേഹം മനസ്സിലാക്കുന്നു. നമുക്ക് കുറച്ചുകൂടെ കാത്തിരിക്കാം. ഇന്ന് ഒന്നാം ദിവസമല്ലേ ഉള്ളൂ, അദ്ദേഹം ശാസ്തമംഗലത്ത് പോയി ചാർജ് എടുത്തല്ലേ ഉള്ളൂ. പൊട്ടലും ചീട്ടലുകളും ചെറിയ പടക്കമാണോ വലിയ പടക്കമാണോ എന്നൊക്കെ നമുക്ക് നോക്കാം.